തണൽ വൃക്ഷം ചെറുകഥ ശ്രീലത സായി. ബാംഗ്ലൂർ എക്സ്പ്രസിൻ്റെ ചൂളം വിളി അടുത്തു വരുന്തോറും അവളുടെ ഹൃദയമിടിപ്പും ഉച്ചത്തിലായി. അത്രമേൽ അവളുടെ ജീവിതം കെട്ടുപിണഞ്ഞു കിടക്കുന്നു എക്സ്പ്രസുമായും ആ നഗരവുമായും. അവളുടെ എല്ലാമെല്ലാമായിരുന്ന രാജീവിനെ ആ മണ്ണിനു ദാനമായി നൽകി ഒരു വയസ്സു മാത്രം പ്രായമുള്ള പൊന്നുമോളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ മഹാനഗരത്തോട് യാത്രാമൊഴി ചൊല്ലുമ്പോൾ അശ്വതിക്ക് പ്രായം 22 മാത്രം. കൈക്കുഞ്ഞായിരുന്ന മീനുവിനെയും കൊണ്ട് 20 വർഷങ്ങൾക്ക് മുൻപ് ബാംഗ്ലൂർക്ക് ട്രെയിൻ കയറുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളായിരുന്നു മനസ്സു നിറയെ. രാജീവൻ ആഗ്രഹിച്ചതുപോലെ അയാളുടെ ജോലിസ്ഥലമായ ബാംഗ്ലൂർ നഗരത്തിൽ സെറ്റിലാകുക, മോളെ നല്ല സ്കൂളിൽ പഠിപ്പിക്കുക. എന്തു സന്തോഷകരമായ ജീവിതമായിരുന്നു. അപ്പച്ചിയുടെ മകനായ രാജീവൻ അങ്ങനെയൊരാഗ്രഹം പറഞ്ഞപ്പോൾ അച്ഛൻ തീരുമാനിക്കുകയായിരുന്നു. മറ്റാരുമല്ലല്ലോ, സ്വന്തം പെങ്ങളുടെ മകൻ. പക്ഷേ വിധിയെല്ലാം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞില്ലേ. ജാതകദോഷക്കാരിയെ വിവാഹം കഴിച്ചതുകൊണ്ടാണ് മകന് ദുർവിധി വന്നതെന്ന് വിശ്വസിക്കുന്നു ഇന്നും ആ അപ്പച്ചി. മോൾക്കൊന്നും കൊടുക്കാതെ സ്വത്തെല്ലാം പങ്കിട്ടെടുത്തു അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ. ജീവിതമേ കൈവിട്ടുപോയ അശ്വതിക്ക് അതൊന്നും വിഷയമേ അല്ല. എല്ലാവരും ശത്രുവായി കാണുന്നത് മാത്രമാണ് സങ്കടം. ഒരു ദിവസം യാത്ര പറഞ്ഞു പോയ രാജീവൻ ഒരുപാട് രാത്രിയായിട്ടും തിരികെ എത്തിയില്ല. എവിടെ പോയി അന്വേഷിക്കും? ആരെ കൊണ്ട് അന്വേഷിപ്പിക്കും? തൊട്ടടുത്ത ഫ്ളാറ്റുകളിൽ ഗുജറാത്തിയും ബംഗാളിയും താമസിക്കുന്നത്. രാജീവനെ കൂടാതെ തനിച്ചവൾ പുറത്തെങ്ങും പോയിട്ടില്ല. എന്നിട്ടും അവൾ എങ്ങനെയൊക്കെയോ വിവരം ധരിപ്പിച്ചു, ഓഫീസിൽ അന്വേഷിപ്പിച്ചു. അന്ന് ഡ്യൂട്ടിക്ക് ഹാജരായിട്ടില്ല. പിന്നെ എവിടെ പോയി? പിറ്റേന്ന് നാട്ടിൽ വിവരമറിയിച്ചു. അച്ഛനും ബന്ധുക്കളും പറന്നെത്തി. മൂന്നാം ദിവസം ദൂരെ ഒരപകടം നടന്ന സ്ഥലം തേടി ചെന്നപ്പോൾ അനാഥശവമായി മറവ് ചെയ്യാൻ ഒരുങ്ങുന്നു. ഇത്തിരി വൈകിയെങ്കിൽ ആരോരുമില്ലാത്തവനായി രാജീവൻ മണ്ണോട് ചേർന്നേനെ. ചടങ്ങുകളെല്ലാം അവിടെ ചെയ്തു. ഒരു പിടി ചാരമായി പ്രിയപ്പെട്ടവനെയും കൊണ്ട് നാട്ടിലേക്ക് മടക്കം. ഓർത്താൽ ഇന്നും നെഞ്ചു പൊട്ടും അവൾക്ക്. കുഞ്ഞു പ്രായത്തിൽ അവൾ പറ്റിച്ചേർന്ന് കിടന്നിരുന്ന നെഞ്ചകം അവൾക്ക് താങ്ങായുണ്ടായിരുന്നു. തിരിച്ചുള്ള യാത്രയിലും പിന്നീട് അവളുടെ ജീവിതയാത്രയിലും. പിന്നെ ആ സൈനികന്റെ ശേഷിച്ച ജീവിതം പൊന്നുമോളുടെ ജീവിതത്തിന് കാവലായിരുന്നു. വന്നു കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴേ മൂത്ത സഹോദര ഭാര്യയ്ക്ക് ബാധ്യതയായി തുടങ്ങിയ അശ്വതി. പതിയെ പതിയെ സഹോദരനും. സമാധാനമായി ഉറങ്ങാൻ ഒരിടമല്ലാതെ മറ്റൊന്നും അവൾക്ക് വേണ്ടിയിരുന്നില്ല. രാജീവിൻ്റെ കമ്പനി ഭാരിച്ച തുക അവൾക്ക് നൽകിയിരുന്നു. എല്ലാം തികഞ്ഞ ജീവിതമുണ്ടായിട്ടും സഹോദരങ്ങളൊരു ശത്രുവിനോടെന്ന പോലെ അവളോട് പെരുമാറി. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ പിതാവ് മകനെ മാറ്റി താമസിപ്പിച്ചു.
തൻ്റെ മകൾക്ക് സമാധാനം വേണം. തറവാടുകൂടി കിട്ടാത്തതിൻ്റെ പേരിൽ സഹോദരൻ പിണക്കമായി. അച്ഛൻ്റെ സമ്പാദ്യങ്ങൾ ഒരു മകൾക്കു മാത്രമായി കിട്ടുന്നുവെന്ന പരാതി സഹോദരിമാർക്കും. ഒരുപാട് കാലം രാജ്യം കാത്ത സൈനികന്റെ മനം പതറിയില്ല ഇതുകൊണ്ടൊന്നും. അമ്മ നിശബ്ദയായിരുന്നു. മോളെ വളർത്തി പഠിപ്പിച്ചു. പുനർവിവാഹത്തിന് പലരും നിർബന്ധിച്ചു. ചെറിയ പ്രായത്തിൽ നെഞ്ചു തകർത്ത സംഭവം മരണം വരെ മറക്കാൻ പറ്റില്ല അവൾക്ക്. നീണ്ട 20 വർഷങ്ങൾ അച്ഛനും അമ്മയും പോയി. സഹോദരങ്ങൾക്ക് താൻ ഇന്നും അന്യ. മോൾ അവളുടെ അച്ഛൻ്റെ ആഗ്രഹം പോലെ ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷം ഇന്ന് തിരിച്ചു വരുന്നു. അവളുടെ അച്ഛൻ ആഗ്രഹിച്ച മണ്ണിൽ അമ്മയോടൊപ്പം ജീവിക്കണം. അവളുടെ ആഗ്രഹം അതാണ്. അശ്വതിയും ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. മോൾ അവളുടെ ആഗ്രഹം പോലെ ജീവിക്കട്ടെ. വേണമെന്ന് തോന്നുമ്പോൾ മാത്രം വിവാഹം കഴിക്കട്ടെ. നിർബന്ധിച്ചൊന്നിനുമില്ല. അശ്വതിക്ക് സ്വന്തമായി ഒരു തുണിക്കടയുണ്ട്. കുറച്ച് ജീവനക്കാരുണ്ട്. അച്ഛൻ ഏൽപ്പിച്ച തറവാടുണ്ട്. എന്നും പരദേവതയ്ക്ക് വിളക്ക് വയ്ക്കണം. അവസാന ഉറക്കവും ഈ മണ്ണിൽ തന്നെയാവണം, അച്ഛനോടും അമ്മയോടുമൊപ്പം.